ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium, പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾ ഡെക്സ്റ്റർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സെക്കൻഡ് ലക്കി ഡ്രോയുടെ ഡീറ്റെയിൽസുമായിട്ടാണ്. സെക്കൻഡ് ലക്കി ഡ്രോയിൽ ഫസ്റ്റ് പ്രൈസായിട്ട് വരുന്നത് നമ്മുടെ grey parrot. Grey പാരറ്റിൻ്റെ രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള മെയിലാണ്. അത്യാവശ്യം ടോക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സെമി ടേമഡ് ആയിട്ടുള്ളതാണ്. അതിനകത്ത് സെക്കൻഡ് പ്രൈസ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നതാണ്. തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്ന ആഫ്രിക്കനാണ് തേർഡ് പ്രൈസ് വരുന്നത്. ഫോർത്ത് പ്രൈസ് നമുക്ക് ആയിരം രൂപ ക്യാഷ് ബാക്കുമാണ്. അതിനകത്ത് വരുന്ന ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കൺസ് ആണ്. ഇപ്പോൾ നമുക്ക് ഡ്രോ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം മുപ്പത്തഞ്ച് ടോക്കൺസോളം ഫില്ലായിട്ടുണ്ട്. ബാലൻസ് ടോക്കൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മളപ്പോൾ അഞ്ഞൂറ്റമ്പത് രൂപ മുടക്കി കഴിയുമ്പോൾ നമുക്ക് grey parrot. രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള നാൽപ്പത്തെണ്ണായിരം രൂപയുടെ grey parrot ഫസ്റ്റ് പ്രൈസായിട്ട് ലഭിക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. പുതിയ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തേർഡ് ഡ്രോയും ഉണ്ട്. തേർഡ് ഡ്രോ സ്റ്റാർട്ട് ആയിട്ടില്ല. തേർഡ് തേർഡ് ഡ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോറി പാരറ്റാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറി പാരറ്റാണ്. ഏകദേശം പതിമൂവായിരം രൂപ റേറ്റ് വരുന്ന ലോറി പാരറ്റ്. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് വരുന്നത് ഗ്രീൻ ചിക്ക്. അതുപോലെ തന്നെ തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കന്. ഫോർത്ത് പ്രൈസ് വരുന്നത് ആഫ്രിക്കനാണ്. അത് ഒന്ന് മുതൽ നൂറ് വരെയുള്ള ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ് ഒരു ടോക്കൺ വരുന്ന റേറ്റ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മുടെ ബേഡ്സിൻ്റെ അപ്ഡേറ്റും അതുപോലെ തന്നെ നമ്മുടെ ഇതുപോലെ ലക്കി ഡ്രോയുടെ അപ്ഡേറ്റും എല്ലാം രണ്ടും മൂന്നും ദിവസം കൂടുമ്പോൾ നമ്മൾ വീഡിയോസ് ഇടുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് grey parrot. നമ്മുടെ ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. സെക്കൻഡ് ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള grey parrot. ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള grey parrot. Grey പാരറ്റിൻ്റെ മെയിലാണ്. അത്യാവശ്യം നല്ലപോലെ ടോക്ക് ചെയ്തതാണ്. സെമി ടേമഡ് ആയിട്ടുള്ളതാണ്. ഏകദേശം നാൽപ്പത്തെണ്ണായിരം രൂപ റേറ്റ് വരുന്ന രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ള grey parrot. നമ്മുടെ ഒന്ന് മുതൽ നൂറ് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് grey parrot. Second prize ആയിട്ട് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പൈനാപ്പിൾ കൊണൂറാണ്. ഏകദേശം വൺ ഇയർ ഉള്ളതാണ്. ഏകദേശം മൂവായിരത്തഞ്ഞൂറ് രൂപ ജോഡി വരുന്ന പൈനാപ്പിൾ കൊണൂറാണ് സെക്കൻഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് വരുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ ഫിഷർ വെറൈറ്റി ആണ്. ഫിഷർ വെറൈറ്റി യെല്ലോ ഫിഷർ ആണ്. ഏകദേശം ആയിരത്തെണ്ണൂറ് രൂപ ജോഡി വരുന്ന ഫിഷർ വെറൈറ്റി ആണ് തേർഡ് പ്രൈസ് ആയിട്ട് വരുന്നത്. ഫോർത്ത് പ്രൈസ് വരുന്നത് ക്യാഷ് ബാക്ക് ആണ്. ഫോർത്ത് പ്രൈസ് വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കും ആണ്. നമ്മുടെ ഫസ്റ്റ് പ്രൈസ് വരുന്നത് grey parrot. അതുപോലെ തന്നെ സെക്കൻഡ് പ്രൈസ് വരുന്നത് പൈനാപ്പിൾ കൊണൂറ്. തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കന്. ഫോർത്ത് പ്രൈസ് വരുന്നത് ആയിരം രൂപ ക്യാഷ് ബാക്കും ആണ്.
നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി സെൽഫ് ഫീറ്റ് ആയതാണ്. ലോറി എന്ന് പറഞ്ഞാൽ പ്രത്യേകം നല്ലപോലെ സംസാരിക്കുന്നതാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്, നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. ഇത് നമ്മുടെ തേർഡ് റോയിൽ വരുന്നതാണ്. തേർഡ് ഡ്രോയിൽ വരുന്ന ഫസ്റ്റ് പ്രൈസ് ആണ് ലോറിയാണ്. ഏകദേശം പതിമൂവായിരം രൂപ റേറ്റ് വരുന്നതാണ്. നമ്മുടെ തേർഡ് റോയിൽ വരുന്നതാണ്. അത് ഒന്ന് മുതൽ നൂറ് ടോക്കണാണ് അതിനകത്തും വരുന്നത്. അതിലൊരു ടോക്കൺ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറിയാണ് അതിനകത്ത് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. അതിനകത്ത് ഒന്ന് മുതൽ നൂറ് ടോക്കൺ ആണ്. തേർഡ് റോ ആണ്. നമ്മുടെ തേർഡ് റോ സ്റ്റാർട്ട് ആയിട്ടില്ല. നമ്മുടെ സെക്കൻഡ് റോ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഗ്രേ പാരറ്റിന്റെ ഡ്രോ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പത്തഞ്ച് മെമ്പറോളം ഇപ്പോൾ ആഡ് ആയിട്ടുണ്ട്. ഇനി ബാലൻസ് ടോക്കൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രേ പാരറ്റിന്റെ ഡ്രോയ്ക്ക് അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഒരു ഡ്രോ ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ തേർഡ് റോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസിനകത്ത് വരുന്ന ലോറി പാരറ്റാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്ത ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള ലോറിയാണ്. അതൊന്ന് മുതൽ നൂറ് ടോക്കൺ ആണ്. ഒരു ടോക്കൺ വരുന്നത് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതും നാല് പ്രൈസ് തന്നെയാണ്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് ലോറി, സെക്കൻഡ് പ്രൈസ് വരുന്നത് ഗ്രീൻ ചിക്ക്, തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കന്, ഫോർത്ത് പ്രൈസ് വരുന്നതും ആഫ്രിക്കന്. നമുക്ക് സെക്കൻഡ് പ്രൈസ് വരുന്ന ഗ്രീൻ ചിക്കാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. ഡി എൻ എ കൺഫേം ചെയ്ത ഗ്രീൻ ചിക്കിന്റെ പെയറാണ്. ഏകദേശം ഒരു വയസ്സോളം പ്രായമുള്ളതാണ്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമ്മുടെ സെക്കൻഡ് പ്രൈസ് ആണ്. തേർഡ് ഡ്രോ ഡ്രോയുടെ സെക്കൻഡ് പ്രൈസ് ആണ്. ഫസ്റ്റ് പ്രൈസ് നമ്മൾ കാണിച്ച ലോറിയാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറിയാണ്. പതിമൂവായിരം രൂപ വരുന്ന ലോറിയാണ് ഫസ്റ്റ് പ്രൈസ്. സെക്കൻഡ് പ്രൈസ് വരുന്ന മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഗ്രീൻ ചിക്കാണ്. നമ്മുടെ തേർഡ് ഡ്രോ ആണ്. നമ്മുടെ തേർഡ് പ്രൈസ് ആയിട്ട് വരുന്ന ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ പൈഡും അതുപോലെ തന്നെ ബ്ലൂ ഒപ്പലൈനോടുള്ള പെയറാണ്. ഫിഷർ വെറൈറ്റി തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂവും അതുപോലെ തന്നെ പൈഡും കൂടാണ്. നമ്മുടെ തേർഡ് പ്രൈസ് ആണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്ന ഫിഷർ വെറൈറ്റി തന്നെയാണ്. ഏകദേശം പത്ത് മാസം പ്രായമുള്ളതാണ്. ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്ന തേർഡ് പ്രൈസ് ആണ്. ആഫ്രിക്കന്റെ ഫിഷർ വെറൈറ്റി ആണ്. നമ്മുടെ ഫോർത്ത് ഫോർത്ത് പ്രൈസ് വരുന്നത് ആഫ്രിക്കന്റെ ഒപ്പലൈനാണ്. റൗണ്ടായിട്ട് വൈറ്റ് വരുന്ന ഒപ്പലൈനാണ് ഫോർത്ത് പ്രൈസ് വരുന്നത്. ഇത് ഏകദേശം ആയിരത്തി എണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. ഫിഷർ വെറൈറ്റി ആണ്. നല്ല കളറുള്ളതാണ്. നല്ല ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ്. അതിന്റെ വിൻസയിലെ കളർ തന്നെയാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള കളറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഫോർത്ത് പ്രൈസ് വരുന്നത്. നമ്മുടെ തേർഡ് ഡ്രോയിലെയാണ് ഫസ്റ്റ് പ്രൈസ് വരുന്നത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറി. സെക്കൻഡ് പ്രൈസ് വരുന്നത് നമ്മുടെ മൂവായിരത്തഞ്ഞൂറ് രൂപ വരുന്ന ഗ്രീൻ ചിക്ക്. തേർഡ് പ്രൈസ് വരുന്നത് ആഫ്രിക്കന്. ഫോർത്ത് പ്രൈസ് വരുന്നതും ആഫ്രിക്കൻ തന്നെ. ആഫ്രിക്കന്റെ ബ്ലൂ സീരീസ് ആണ്. ഫിഷർ വെറൈറ്റി ആണ് ആഫ്രിക്കന്റെ. അങ്ങനെ നാല് പ്രൈസ് ആണ് വരുന്നത്.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ, പ്രൈസ് അടിക്കുന്ന ഒന്ന് തൊട്ട് നാല് വരെ പ്രൈസ് അടിക്കുന്നവർക്ക് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.